നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ക്രിസ്തീയ വിശ്വാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. പഴയ നിയമത്തിലെ നിയമങ്ങൾ, അതൊക്കെ കാലഹരണപ്പെട്ടതാണോ? അതോ അതിനെല്ലാം നമ്മൾ ചിന്തിക്കുന്നതിലും ആഴത്തിലുള്ള മറ്റെന്തെങ്കിലും അർത്ഥമുണ്ടോ? നമുക്കതൊന്ന് ലളിതമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ഈയൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാമല്ലേ? പഴയ നിയമം എന്നത് ഇന്നത്തെ കാലത്ത് പ്രസക്തിയില്ലാത്ത, വെറുതെ അവഗണിക്കാവുന്ന ഒരു നിയമപുസ്തകം മാത്രമാണോ? നൂറ്റാണ്ടുകളായി പലരും ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്താൻ നമ്മൾ ഈ അഞ്ച് കാര്യങ്ങളിലൂടെ ഒന്ന് കടന്നുപോകും. നിയമം എങ്ങനെയാണ് ഒരു വലിയ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു നിഴലായി മാറിയതെന്ന് നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. ശരി, അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോയിന്റിലേക്ക് വരാം. ഇവിടെ നമ്മൾ തുടങ്ങുന്നത് യേശുവിന്റെ തന്നെ വാക്കുകളിൽ നിന്നാണ്. ഒറ്റ നോട്ടത്തിൽ കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമുക്കൊരു ആശയക്കുഴപ്പം തോന്നിയേക്കാം.
നോക്കൂ, നിയമത്തെ റദ്ദാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ എന്താണ് ഈ പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ? നിയമം ഇല്ലാതാക്കുക എന്നല്ല അതിനർത്ഥം, മറിച്ച് അതിനൊരു പൂർണ്ണത നൽകുക എന്നാണ്. നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്ന്.
ഇവിടെയാണ് ശരിക്കും രസകരമായ കാര്യം. ഈ പൂർത്തീകരണ നിയമത്തെ സത്യത്തിൽ കൂടുതൽ ശക്തമാക്കുകയാണ് ചെയ്തത്. അതായത് പുറമേയുള്ള പ്രവൃത്തികൾക്കപ്പുറം നമ്മുടെ ഉള്ളിലെ ചിന്തകൾക്ക് പോലും പ്രാധാന്യം വന്നു. ഉദാഹരണത്തിന്, കൊലപാതകം എന്ന പ്രവൃത്തി മാത്രമല്ല, മനസ്സിൽ തോന്നുന്ന ദേഷ്യം പോലും തെറ്റാണെന്നൊരു തലത്തിലേക്ക് നിയമത്തിന്റെ അർത്ഥം മാറി. ഇത് നമ്മളെ അടുത്തൊരു പ്രധാന ചോദ്യത്തിലേക്ക് കൊണ്ടുവരും. മനുഷ്യർക്ക് പൂർണ്ണമായി പാലിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു നിയമമെങ്കിൽ പിന്നെ എന്തിനായിരുന്നു ദൈവം അങ്ങനെയൊന്ന് നൽകിയത്? എന്തായിരുന്നു അതിന്റെ യഥാർത്ഥ ഉദ്ദേശം? ഇതിനുള്ള ഉത്തരം വളരെ ലളിതമായ ഒരു ഉപമയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നിയമത്തെ ഒരു നിഴലായി സങ്കൽപ്പിക്കുക. ഒരു നിഴൽ എപ്പോഴും ഒരു യഥാർത്ഥ വസ്തുവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, അല്ലേ? അതുപോലെ പഴയ നിയമത്തിലെ നിയമങ്ങളും ബലികളും ഉത്സവങ്ങളും എന്തിന് ദേവാലയം പോലും, ഇതെല്ലാം വരാനിരുന്ന ഒരു വലിയ യാഥാർത്ഥ്യത്തിന്റെ നിഴലുകൾ മാത്രമായിരുന്നു. ഈ ആശയം ബൈബിളിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കൊളോസ്യർ രണ്ടിൽ പറയുന്നു, ഇവയെല്ലാം വരാനിരിക്കുന്നവയുടെ നിഴൽ മാത്രമാണ്, യാഥാർത്ഥ്യമാകട്ടെ ക്രിസ്തുവാണ്. അപ്പോൾ നിയമത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു? അതൊരു കണ്ണാടി പോലെയായിരുന്നു. കണ്ണാടി നമ്മുടെ മുഖത്തെ അഴുക്ക് കാണിച്ചു തരും, പക്ഷേ അതിനാ അഴുക്ക് തുടച്ചു മാറ്റാൻ കഴിയില്ല. അതുപോലെ നിയമം നമ്മുടെ പാപങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യം തന്നു. എന്നിട്ട് ആ പാപങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഒരാളിലേക്ക്, അതായത് മിശിഹായിലേക്ക് നമ്മളെ നയിക്കുക എന്നതായിരുന്നു അതിന്റെ ദൗത്യം.
ശരി, അപ്പോൾ നിയമം ഒരു കണ്ണാടി പോലെ നമ്മുടെ കുറവുകൾ കാണിച്ചു തന്നു. പക്ഷേ ആ നിയമം ലംഘിച്ചാൽ എന്ത് സംഭവിക്കും? അതിന് വലിയൊരു വില കൊടുക്കേണ്ടതുണ്ടായിരുന്നു. എന്തായിരുന്നു ആ വില?
ഇവിടെയാണ് നമ്മളൊരു ഗൗരവമായ ചോദ്യത്തിലേക്ക് വരുന്നത്. ദൈവത്തിന്റെ നിയമം ലംഘിക്കുന്നതിന് പകരമായി നൽകാൻ മാത്രം മൂല്യമുള്ള എന്തൊരു ബലിയാണ് സാധ്യമാവുക? ഇതിന് നൽകിയിരിക്കുന്ന ഉത്തരം നമ്മളെ ഒരുപക്ഷെ ഞെട്ടിച്ചേക്കാം. നിയമത്തിന്റെ മൂല്യം അത് നൽകിയവന്റെ മൂല്യത്തിന് തുല്യമാണ്. അതുകൊണ്ട് ആ നിയമം ലംഘിച്ചതിനുള്ള വിലയായി ദൈവം നിശ്ചയിച്ചത് ദൈവം തന്നെയായിരുന്നു.
ഈ ഉയർന്ന വിലയാണ് മിശിഹായുടെ ബലിയെ ഇത്രയേറെ പ്രാധാന്യമുള്ളതാക്കി മാറ്റുന്നത്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന എല്ലാ യാഗങ്ങളുടെയും ഒരു പൂർത്തീകരണമായിരുന്നു ആ ഒരൊറ്റ ബലി. പഴയ നിയമത്തിലെ പ്രധാനപ്പെട്ട അഞ്ച് ബലികളും യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ ബലിയുടെ ഓരോ വശത്തെയാണ് നമുക്ക് കാണിച്ചു തന്നത്. ഉദാഹരണത്തിന് പാപപരിഹാരബലി പാപത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിന്റെ നിഴലായിരുന്നെങ്കിൽ സമാധാനബലി ദൈവവുമായുള്ള അനുരഞ്ജനത്തെയാണ് സൂചിപ്പിച്ചത്. അങ്ങനെ ഓരോന്നും ആ വലിയ യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയായിരുന്നു.
അപ്പോ ഈ നിഴലിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്കുള്ള മാറ്റം ഇന്നത്തെ കാലത്ത് നമുക്ക് എന്താണ് അർത്ഥമാക്കുന്നത്? ഇത് നമ്മുടെ ചർച്ചയുടെ അവസാനത്തേതും ഏറ്റവും നിർണായകവുമായ ഭാഗമാണ്.
അപ്പോൾ ഇതൊരു യാത്ര പോലെയാണ്. നിയമം നമ്മുടെ പാപത്തെ വെളിപ്പെടുത്തുന്നിടത്ത് അത് തുടങ്ങുന്നു. അത് നമ്മളെ മിശിഹായിലേക്ക് നയിക്കുന്നു. പാപമോചനം ലഭിക്കുന്ന നമ്മൾക്ക് പിന്നീട് നിയമം പാലിക്കാനുള്ള ശക്തി ലഭിക്കുന്നു. അങ്ങനെ പുറമേയുള്ള ഒരു നിയമപാലനത്തിൽ നിന്ന് ഹൃദയത്തിൽ നിന്നുള്ള അനുസരണത്തിലേക്ക് നമ്മൾ മാറുന്നു.
ഇതാണ് പഴയ ഉടമ്പടിയും പുതിയ ഉടമ്പടിയും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം. ഒന്ന് താൽക്കാലികമായിരുന്നു, മൃഗങ്ങളുടെ രക്തത്തെ ആശ്രയിച്ചുള്ളതായിരുന്നു. എന്നാൽ പുതിയ ഉടമ്പടി ശാശ്വതമാണ്, അത് ക്രിസ്തുവിന്റെ രക്തത്താൽ ഉറപ്പിക്കപ്പെട്ടതാണ്. കൽപ്പലകയിലെഴുതിയ നിയമങ്ങളിൽ നിന്ന് നമ്മുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ട ഒന്നിലേക്കുള്ള ഒരു വലിയ മാറ്റമാണിത്.
അവസാനം ഈ സങ്കീർണമായ നിയമങ്ങളുടെയും ആചാരങ്ങളുടെയുമെല്ലാം പൂർത്തീകരണം എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ ലളിതമാണ്: സ്നേഹം. കാരണം സ്നേഹമാണ് നിയമത്തിന്റെ യഥാർത്ഥ പൂർത്തീകരണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് കാര്യം. പഴയ നിയമം ഒരു തെറ്റോ പരാജയമോ ആയിരുന്നില്ല. മറിച്ച് നമ്മൾ വഴിതെറ്റിപ്പോയി എന്ന് കാണിച്ചു തന്ന ഒരു ഭൂപടമായിരുന്നു അത്. ആ ഭൂപടം നോക്കി നമ്മൾ എത്തേണ്ടിയിരുന്ന ലക്ഷ്യസ്ഥാനം, നമ്മളെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകുന്ന വഴി, അതായിരുന്നു ക്രിസ്തു.